ഇന്ന് പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഇന്ന് നമ്മൾ കേൾക്കുകയുണ്ടായി. കടുവയെ വെടിവെച്ചു കൊന്നു. കടുവ ദൗത്യ സംഘം മൂന്നാല് ദിവസമായിട്ട് ഈ കടുവയെ തെരഞ്ഞ് നടക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ആ കടുവയെ കണ്ടു കണ്ടെത്തുകയും അതിനെ മയക്കുവെടി വെക്കാനായിട്ട് ഒരുങ്ങുകയും മയക്കുവെടി വെക്കുകയും ചെയ്തു. എന്നാൽ കടുവ ആ മയക്കുവെടിയിൽ മയങ്ങിയില്ല. മയങ്ങിയെന്ന് വിചാരിച്ച് ദൗത്യസംഘം അതിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയും അത് പാഞ്ഞ് അവരുടെ അടുക്കിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ദൗത്യസംഘം കടുവയുടെ നേർക്ക് വെടിവെക്കുകയായിരുന്നു. അങ്ങനെ കടുവയെ വെടി വെടിവെച്ച് വലയിലാക്കി ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ കടുവ മരണപ്പെട്ടു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. നമ്മുടെ കേരളത്തിൽ ഈ ദൗത്യ സംഘങ്ങൾ ഇങ്ങനെ മൃഗങ്ങളുടെ ചികിത്സയ്ക്കായിട്ടും ജനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് സംഘങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ദൗത്യ സംഘങ്ങൾ ചെയ്യുന്ന ജോലി നൂറ് ശതമാനം വിജയിക്കാറില്ല, പരാജയപ്പെടുകയാണ് ചെയ്യാറുള്ളത്. നമുക്കറിയാം, നമ്മൾ ചാനലിലൂടെ മൊബൈലിലൂടെയൊക്കെ നമുക്ക് വിദേശ രാജ്യത്ത് നടക്കുന്ന ഇങ്ങനെയുള്ള ദൗത്യ സംഘങ്ങൾ അവർ ഈ മൃഗങ്ങളെ മയക്കുവെടി വെടിവെച്ച് മയക്കിയതിന് ശേഷം അത് അവരെ ചികിത്സിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ചികിത്സ കൊടുത്ത് കുറെ കഴിയുമ്പോൾ ആ മൃഗങ്ങളൊക്കെ എഴുന്നേറ്റ് ഓടിപ്പോകുന്നതായിട്ടൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പം വളരെ ഈസിയായിട്ടാണ് അവർ ആ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ ദൗത്യ സംഘങ്ങൾക്ക് ആ ഒരു കഴിവ് കുറവാണ്. അത്ര കഴിവൊന്നും അവർക്ക് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
നമുക്ക് ഈ അടുത്ത സമയത്ത് ഒരു ആന കിണറ്റിൽ വീണു, ജനവാസമുള്ളൊരു കിണറ്റിൽ വീണു. അതിനെ അവർക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മണിക്കൂറുകളോടെടുത്ത് അത് മരണപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ദൗത്യ സംഘങ്ങളുടെ കയ്യിൽ നിന്ന് മൃഗങ്ങൾ നഷ്ടപ്പെടുന്നത്. ഇവിടെയും അതാണ് സംഭവിച്ചത്. മയക്കുവെടി വെച്ചെങ്കിൽ അതിന് സമയമുണ്ട്, മയങ്ങിയില്ലെന്നറിയണം, അതിന് വേണ്ട കാര്യങ്ങളവർ ചെയ്യണമായിരുന്നു, എന്നിട്ട് വേണമായിരുന്നു അതിൻ്റെ അടുക്കൽ ചെല്ലുവാൻ. ഇതെന്തോ ഇവരങ്ങ് ചെന്നു, അത് ചാടി എഴുന്നേറ്റ് ജീവൻ നിലനിർത്താൻ വേണ്ടി അതിനെ വെടിവെച്ചു, അത് മരണപ്പെട്ടു. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പം ഇവർക്ക് അതിനുള്ള വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവർ മയക്കുവെടി വെക്കാനായിട്ട് നോക്കും, മറ്റ് കാര്യങ്ങളുമായിട്ട് അവരങ്ങ് ഇറങ്ങും, വെടിവെച്ച് കൊണ്ടാ കൊണ്ടു, ഇല്ലേ ഇല്ല, ദൗത്യം പൂർത്തീകരിച്ച് അല്ലെ പൂർത്തീകരിച്ചില്ല, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥമായിട്ട് ഇതറിയാവുന്ന ആൾക്കാർ പരിശീലിപ്പിച്ച്, അല്ലെ വിദേശ രാജ്യങ്ങളിൽ വിട്ട് പരിശീലിപ്പിച്ച് എടുത്ത് കൊണ്ടുവന്ന് വേണം ഇവരെ ആ ദൗത്യം ഏൽപ്പിക്കാൻ. ഇവർക്കിതിനെക്കുറിച്ച് വലിയ പരിജ്ഞാനം ഇല്ല, അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്ന് ആ പുലി അവിടെ മരിക്കുകയില്ലായിരുന്നു, വെടിയേറ്റ് മരിക്കത്തില്ലായിരുന്നു. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അവരുടെ പരിശീലന കുറവുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഒരു കടുവ അതിൻ്റെ അന്ത്യം വളരെ വിഷമകരമായിരുന്നു എന്നാണ് നമുക്ക് നമുക്ക് തോന്നുന്നത്. ഇങ്ങനൊരു കടുവ നഷ്ടപ്പെടാൻ പാടില്ലായിരുന്നു. കാര്യം അതിൻ്റെ കാലിനൊരു ചെറിയ മുറിവേറ്റതേ ഉള്ളൂ. അതിനെ മയക്കുവെടി വെച്ച് അതിന് നല്ല ചികിത്സ കൊടുത്ത് ആരോഗ്യമുള്ള ഒരു കടുവയായിട്ട് അതിനെ വീണ്ടും കാട്ടിലേക്ക് വിടാമായിരുന്നു. നിർഭാഗ്യവശാൽ സംഭവിച്ചത് മരണമായിരുന്നു. അതുകൊണ്ട് ദൗത്യസംഘങ്ങളെ നല്ല ട്രെയിനിങ് കൊടുത്ത് അവരെ ഈ ദൗത്യം ഏൽപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബൈ.